ഓൺ ലൈനായി കഥകളി പഠിച്ച് അരങ്ങേറ്റം നടത്തിയിരിക്കുകയാണ് പ്രവാസി കൂടിയായ കോട്ടയം മാഞ്ഞൂർ സ്വദേശി ലക്ഷ്മി രഞ്ജിത്ത്. കലാമണ്ഡലം മയ്യനാട് രാജീവൻ നമ്പൂതിരിയാണ് ലക്ഷ്മിയെ ഓൺലൈനായി കഥകളി പഠിപ്പിച്ചത്. ഗുരുമുഖത്ത് നിന്ന് തന്നെ അഭ്യസിക്കേണ്ട കലയായ കഥകളി പൂർണ്ണമായും ഓൺലൈനായാണ് ലക്ഷ്മി പഠിച്ചത്. കോവിഡ് കാലത്ത് തുടങ്ങിയതാണ് ഓൺലൈൻ പരിശീലനം. ആദ്യം ആസ്വാദക ക്ലാസുകളായാണ് നടത്തിയത്. പിന്നീട് താൽപര്യം തോന്നിയവർക്ക് ഓൺലൈനായി കഥകളി പരിശീലിപ്പിച്ചു. ലക്ഷ്മി പൂർണ്ണമായും ഓൺലൈനായി പഠിച്ചു. ധാരാളം പരിമിതികൾ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നതായി ഗുരു മയ്യനാട് രാജീവൻ നമ്പൂതിരി പറഞ്ഞുവെങ്കിലും നന്നായി പരിശീലനം പൂർത്തിയാക്കി.
കാലം മാറുമ്പോൾ കുറേയൊക്കെ നമ്മളും മാറാൻ നിർബന്ധിതരാകുകയാണ് പലപ്പോഴും. അതിൻ്റെ ഫലമായാണ് ഈ ഓൺലൈനിലൂടെ കഥകളി പഠിക്കുക എന്നുള്ളൊരു ആശയം, അല്ലെങ്കിൽ പഠിപ്പിക്കുക എന്നുള്ളൊരു ആശയം തോന്നിയത്. കഥകളി ആസ്വാദന ക്ലാസ്, കഥകളി ആസ്വദിക്കാൻ പഠിപ്പിക്കുന്നൊരു ക്ലാസ്സിലൂടെയാണ് ലക്ഷ്മി രഞ്ജിത്ത് ഈ ആസ്വാദന ക്ലാസ്സിൽ വന്ന ശേഷമാണ് കഥകളി പഠിക്കാനുള്ള ആഗ്രഹം അറിയിച്ചതനുസരിച്ച് കഥകളി പഠനം തുടങ്ങി. തികച്ചും പൂർണ്ണമായും ഓൺലൈൻ വഴി തന്നെയാണ്. നേരിട്ടുള്ള ക്ലാസ് ഇന്നലെ ഒരു ദിവസം മാത്രമാണ് ഉണ്ടായത്. രണ്ട് വർഷമായി പഠിക്കുന്നു. ഇന്ന് അതിൻ്റെ ഒരു ആഗ്രഹ പൂർത്തീകരണമാണ്, അല്ലെങ്കിൽ ആഗ്രഹ സഫലീകരണമാണ് ഇന്ന് നടക്കുന്നത്. കുറേയധികം പ്രതിബന്ധങ്ങളുണ്ട് ഇതിൽ പഠിപ്പിക്കാൻ. സാങ്കേതികമായി കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. എങ്കിൽ തന്നെയും നേരിട്ട് പഠിക്കേണ്ട ഒരു കല തന്നെയാണ്, ഗുരുമുഖത്തുനിന്ന് പഠിക്കേണ്ടത് തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷേ ദൂരെ ഇരിക്കുന്നവർക്കും അറിയ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകരിക്കത്തക്ക രീതിയിലാണ് ഇങ്ങനെയൊരു ഒരു ആശയം തുടങ്ങി വെച്ചത്.
കഥകളി നടനായിരുന്ന മാഞ്ഞൂർ ഓമനക്കുട്ടന്റെ മകളാണ് ലക്ഷ്മി. ചെറുപ്പം മുതൽ കഥകളി പഠിക്കണമെന്ന താൽപര്യമുണ്ടായിരുന്നു. എന്നാൽ സാധിച്ചില്ല. പിന്നീട് ഓൺലൈൻ വഴി തെരഞ്ഞെടുക്കുകയായിരുന്നു. അരങ്ങേറ്റത്തിലൂടെ വലിയൊരാഗ്രഹം സാക്ഷാത്കരിച്ചുവെന്നും ലക്ഷ്മി പറഞ്ഞു.
കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു എന്നുള്ളതൊരു അനുഗ്രഹം, ഈശ്വരാനുഗ്രഹം, ഗുരുക്കന്മാരുടെ അനുഗ്രഹം, പേരൻസിൻ്റെ അനുഗ്രഹമൊക്കെ എന്ന് പറയാൻ പറ്റുള്ളൂ. ഭയങ്കര സന്തോഷം. തീരെ കുട്ടിയായിരിക്കുമ്പോൾ മുതലേ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അന്ന് സാധിച്ചില്ല. അത് കഴിഞ്ഞ് നാട് വിട്ടു പോയി. അപ്പോൾ ഇനി ഒരിക്കലും സാധിക്കില്ല എന്നുള്ള വിചാരിച്ചിരിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് കോവിഡ് ടൈമിൽ ആശാന് ഒരു കഥകളി ആസ്വാദന പഠനം എന്ന് പറഞ്ഞൊരു ക്ലാസ് തുടങ്ങി. അപ്പോൾ അതിൽ ചേർന്നപ്പം കുറച്ചും കൂടി അറിയാൻ പറ്റി കഥകളിയെ. അപ്പോൾ ആശാൻ വേറെ ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ക്ലാ കഥകളി ക്ലാസ്. അപ്പോൾ അവരുടെ അത് കേട്ടപ്പം ചോദിച്ചാലോ എന്നൊരാഗ്രഹം. പക്ഷേ എനിക്കറിയാം അവർ നാട്ടിൽ വരുമ്പോൾ ആശാൻ്റെ അടുത്ത് പോയി പഠിക്കുന്നുണ്ടെന്നറിയാം. നൂറ് ശതമാനം ഓൺലൈനല്ല, എനിക്കത് പറ്റില്ല. കാരണം ഞാൻ അത്രയും ദൂരെയാണ്, ഇവിടെ വരുമ്പോൾ മാത്രമേ പറ്റുള്ളൂ എന്നുള്ള അറിയാം. എന്നാലും ചോദിക്കാമെന്ന് വിചാരിച്ചു, ചോദിച്ചു. അപ്പോൾ ആശാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പിന്നെ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ഈ ടെക്നോളജിയുടെ കാര്യങ്ങളുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എന്നാലും എൻ്റെ താല്പര്യം കണ്ടപ്പോൾ ആശാൻ സന്തോഷമായി. അപ്പോൾ അങ്ങനെ ആശാനും കഷ്ടപ്പെടാൻ റെഡിയായി. അങ്ങനെ പതുക്കെ പതുക്കെ പഠിച്ചു തുടങ്ങി.
സന്താനഗോപാലം കഥകളിയിൽ കൃഷ്ണനായാണ് അരങ്ങേറ്റം കുറിച്ചത്. കഴിഞ്ഞ ദിവസം കോട്ടയം തൃക്കേക്കാട്ട് സ്വാമിയാർ മഠത്തിൽ കളിയരങ്ങാണ് കഥകളി സംഘടിപ്പിച്ചത്.
ധീമ ഗുണധാമൻ സ്വാഗതമോ സുധ സകല ഗുണധാമൻ.